ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ചെറിയൊരു വ്ളോഗ്. പിന്നെ ഇവിടെ ഒരു സൂക്കുണ്ട്. നമ്മളെ പക്ഷികൾ, കോഴികളൊക്കെ പിന്നെ വിൽക്കണ ചെറുതായിട്ട്, പിന്നെ ഒട്ടകം, അങ്ങനെ സൂക്കുണ്ട് അൽക്കുംബ്രയിൽ. അപ്പോൾ അവിടെ ഒന്ന് പോവാണേ. അപ്പോൾ അവിടുത്തെ കുറച്ച് വീഡിയോസുകൾ. മുന്നൊന്ന് പോയിക്കാണ്ട് മടങ്ങി പോന്ന അന്ന് അവിടെ കൊറോണ കാരണം ബ്ലോക്കായിരുന്നു. ഇപ്പോൾ ഓപ്പണാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് പോയി നോക്കിയിട്ട് വീഡിയോസ് കാണാം. ഓക്കെ, അപ്പോൾ അതൊക്കെ നമ്മൾ വണ്ടി എത്തിയിട്ടുണ്ട്, വണ്ടി കയറിയിട്ടുണ്ട്, പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് സ്ഥലമുണ്ട്, ഇതൊന്നും കാണാൻ കഴിയില്ല. വണ്ടി ഇങ്ങനെ ഓടുമ്പോൾ കാണിക്കുന്നല്ലാതെ. ഒട്ടകമുണ്ട്, ആടുണ്ട്, പശുവുണ്ട്, കാളുണ്ട്, എല്ലാ ജാതിയുണ്ട്. ഒരു ഏക്കറ കണക്ക് സ്ഥലമുണ്ട് ഇവിടെ. പക്ഷെ പഴയമാതിരി ആളുകളില്ല. കാരണം കൊറോണ കാരണമൊക്കെ ഇതായിട്ടുണ്ട്. മറ്റേ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു, റോട്ടിലൊക്കെ ഉണ്ടായിരുന്ന കിളികളും മറ്റേതൊക്കെ. ഇപ്പോൾ അങ്ങനത്തതൊന്നുമില്ല. ഇപ്പോൾ മെയിനായിട്ട് ഇങ്ങനത്തെ ഈ പിന്നെ ഇതിലുള്ള ടൈപ്പ് തന്നെ ഉള്ളൂ. കിളികൾ കുറവാണ്. ഇതൊക്കെ ആട്, ഒട്ടകം, പശു, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുണ്ട്. വലിയൊരു ലോകമാണ്. പക്ഷെ ആൾക്കാർ വാങ്ങിക്കാൻ ആരുമില്ല, കസ്റ്റമർ കുറവാണ്. ഇത് എന്ത് കോഴിയെന്നറിയില്ല, എന്തോ ഒരു കോഴി. മറ്റേ കോഴികൾ പല ഐറ്റം കോഴികളുണ്ട്, പ്രാവുണ്ട്, ലവ് ബേർഡ്സ് ഉണ്ട്, നല്ല നാടൻ കോഴിയാണത്.
എത്ര?
പക്ഷെ വേറൊന്നുമില്ല. പ്രാക്കൾ പല ഐറ്റംസും ഉണ്ട്. ആദ്യമൊക്കെ നല്ല സ്റ്റൈലുണ്ടായി വന്നാൽ കണ്ടാൽ. അന്ന് നമുക്ക് ഷൂട്ട് ചെയ്യുന്ന പരിപാടിയൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ ഒരാൾ പോലും ഇല്ല, ഒക്കെ വിജനമായിട്ട് കിടക്കുക അതൊക്കെ. ഇത് ഇവിടെയൊക്കെ നിറച്ച് കച്ചവടക്കാരുണ്ട് പുറത്തുള്ള കിളികളും അതുപോലെ തന്നെ നായ്ക്കളെ, അതേമാതിരി ഉടുമ്പ്, അങ്ങനെ പല ഐറ്റംസ് വെറൈറ്റി സാധനങ്ങളുണ്ട് ഇവിടെയൊക്കെ.
3 റിയാലിനോ?
ഇത് കാടക്കുട്ടികളാണ്. ഇങ്ങനത്തൊക്കെ പോകുന്നുണ്ട്. കാട, പ്രാവ്, കോഴി, പല ഐറ്റംസും ഉണ്ട്.
കാടക്ക് വില കുറവാണ്. ഒരു കാടക്ക് 5 റിയാൽ, കോഴിക്ക് 15, ഡസന്.
തൊപ്പി പോയി, തൊപ്പി പോയി, തൊപ്പി പോയി, തൊപ്പി തൊപ്പി
ഇതെന്താ ടർക്കിയോ? ഇതിന് വില കൂടുതലാണ്. ഇതിന് 100 റിയാൽ എത്ര ഈ കൊട കുത്തിയ കോഴി.
തൊപ്പി തൊപ്പി തൊപ്പി.
അങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ട്. വല്ലാതൊന്നും ഇല്ല, ഒന്നും കാണാനില്ല.
ഏതാ ചങ്ങായി?
ഇപ്പോൾ വീഡിയോ എടുക്കാനുള്ളൊരു മുതലൊന്നും ഉണ്ടായില്ല ചെന്ന് നോക്കുമ്പോൾ.
ഇവിടെ ഇവിടെ ഇവിടെ
പിന്നെ കോഴിനെ എഴുതി കുറച്ചിങ്ങനെ കോഴിയെങ്കിൽ കോഴിയെന്ന് എഴുതിയിട്ടാണ്.
വീഡിയോ കേട്ടോ.
ഞാൻ ഹംസാക്ക തക്കണു.
ആ,
ഹംസാക്ക ഉണ്ട്, ഒപ്പം നാസറും ഉണ്ട്. ഹംസാക്ക
ഇവിടെ മോശമൊന്നുമില്ല. 200 റിയാലാണ്.
നാസർ കോഴിയെ തെരഞ്ഞു പോയതാ,
കൂടുതലാ.
കിട്ടിയിട്ടില്ലോണ്ട് ഭയങ്കര ചർച്ച രണ്ടാം കൂടി കോഴി ഏതാ വാങ്ങേണ്ടതെന്നുള്ളത്.
നിങ്ങൾ രണ്ടാ ചർച്ച ചെയ്താണോ? നിങ്ങൾ രണ്ടാ ചർച്ച ചെയ്യണം പോയി.
നാടൻ കോഴി ഇഷ്ടംപോലെ ഉണ്ട്. 15 റിയാൽ, 10 റിയാലിനെ കിട്ടും. ഒന്ന് കുറേ കോഴിക്കാച്ച് 10 റിയാലിന് കിട്ടും. നല്ല പൂവൻ കോഴിയുണ്ട്, എല്ലാം ഉണ്ട്. അറക്കാൻ വേറെ കാശ് കൊടുക്കണം, അറുത്ത് പീസാക്കി തരും. വളർത്തണി വളർത്തും ചെയ്യാം.
മൂന്ന് ജോഡി ഇങ്ങനെയാണ്.
ഇതൊക്കെ വേറൊരു ഐറ്റം കോഴി.
ആ, ചെയ്യാ ഇതൊക്കെ.
അങ്ങനെ ഒരുപാട് കോഴികളുണ്ട്. കോഴി പ്രാവ് ഇത് ഇഷ്ടം പോലെ ഉണ്ട്.
رجال احمر.
പിന്നെ ആട്, ഒട്ടകം, പശു, കള. ഇതിന് 3 റിയാലാ ഈ കോഴി കുട്ടികൾക്ക്.
ഈ മൂന്നര കോഴി ഏതാ പറഞ്ഞത്?
ഒന്നിന് 3 റിയാൽ.
ഇതോ?
പക്ഷെ വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ ഇത് ചാവും ചിലപ്പോൾ. നമ്മുടെ നാട്ടിലെ ആ അണ്ണന്മാർ വെക്കുന്ന സൈസാണ്. പ്രാവ്, കോഴി, ഗിനിക്കോഴിയാണല്ലോ അല്ലേ? ഗിനിക്കോഴി. ആ, നമ്മളൊന്ന് മേടിച്ചൊന്നുമില്ല. ഏറ്റവും ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് മ്യൂസിക് വന്നു. കാടനെ കണ്ടാലേ അറക്കാൻ തോന്നുന്നത് വാങ്ങിക്കണം. ആറ്റങ്ങളെ കണ്ടാൽ അറക്കാൻ തോന്നുന്നത് നമ്മളെ വീട്ടിൽ.
എന്തെങ്കിലും വീഡിയോ വേണ്ട വൃത്തിയാ പൊക്കം. അയ്യോ,
ഇതെന്താ ഓരോ ഐറ്റംസ്, ഇങ്ങനത്തെ പല ഐറ്റംസ്, വെറൈറ്റി വെറൈറ്റി മോഡലുകളൊക്കെ പലതും ഉണ്ട്. എന്താ കൊക്ക കോഴി, എന്താ വേറെ മോഡൽ, പേരൊന്നും എനിക്കറിയില്ല.
ഇവിടെ മക്കളെ.
ആകെ
കായുള്ള തീരെ പറ്റുള്ളൂ. ഇതിന്റെ സമയത്ത് രണ്ട് കൊല്ലം കൊടുക്കാം. നമ്മളെ ചോറ് ബാക്കി.
ഇതെന്തോ ഒരു ഒട്ടകപ്പക്ഷിയുടെ കോഴിയാണല്ലോ, കത്തിനൊക്കെ വലിപ്പമുണ്ട്.
ഇതാണ് പോയി.
കോഴി തുറന്നു വിട്ടു. ഇത് വലിയ ക്യാമറയിൽ കാണുന്ന ഭയങ്കര വലിപ്പമാണ് ഈ സാധനം.
പക്ഷെ അത് അവിടുത്തെ അത്ര രസമുണ്ട്.
ഇതൊക്കെ അതിനെ ഇതെന്താ ഇതൊന്നും.
കൊക്കി പോകണം, വിട്ടിക്കണം അവിടെ.
ഏ.